Good morning friends. കാലവർഷം അതിന്റെ എല്ലാവിധ ശക്തിയും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കീഴൂർ ഹാർബറിന്റെ പരിസരത്താണുള്ളത്. അപ്പം കീഴൂർ അഴിമുഖം, പുളിമുട്ട് എല്ലാം നിങ്ങൾക്ക് കാണാം. ഒരു സൈഡ് കടലിന്റെ പ്രഹരം, അഴിമുഖത്ത് മത്സ്യത്തൊഴിലാളികൾ അടിപൊളിയായിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഇപ്രാവശ്യത്തെ ഇവിടെ കല്ല് ഇട്ടത് കാരണം മത്സ്യത്തൊഴിലാളികൾ അഴിമുഖത്ത് തന്നെ മീൻ പിടിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. രണ്ട് ഭാഗം കണ്ട, ഇത് കടൽ പുഴ, കടൽ പുഴ. ജസ്റ്റ് ഈ വാട്ടർ ബ്രേക്ക് ഉണ്ടല്ലോ, സീവാൾ, ആ സീവാൾ കാരണം കണ്ട ഈ ഭാഗത്ത് അടിപൊളിയായിട്ട് മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ. ഏതാ കാറ്റ്, അടിപൊളി കാറ്റ്. ഏകദേശം മണിക്കൂറിൽ 60 സ്പീഡിന്റെ കാറ്റാണ് ഇപ്പോൾ വീശുന്നുള്ളത്. കൂടിയത് 60, 70, കുറഞ്ഞത് 30, അങ്ങനെയുള്ള സ്പീഡാണ് ഇന്ന് കാറ്റുള്ളത്. ആഹാ. അടിപൊളി, നടക്കാൻ പോലും പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥ. എവാ സൂപ്പർ വ്യൂ. രണ്ട് ഭാഗം വശം നോക്കിയാൽ മതി നിങ്ങൾ. ഇപ്പുറം കലിയിളകിയ കടല്, ഇപ്പുറം സമാധാനത്തിൽ ഒഴുകുന്ന പുഴ, ചന്ദ്രഗിരി പുഴ. അയ്യോ, ഇപ്പൊ ഞാൻ നനഞ്ഞ് കുളിക്കും, ഫുള്ള് ചണ്ടിയാവും. അത്ര സ്ട്രോങ്ങിലാണ് അടിക്കുന്നില്ല. ഈടെയില്ല. ഈ കണ്ടാ നമ്മുടെ ഈ സ്റ്റാർ കല്ല് ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു ചുക്കും അറിയുന്നില്ല ഇവിടെ.
നമുക്ക് അങ്ങോട്ട് പോവാം, ആട്ടുള്ള അവസ്ഥ ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ വാ. അപ്പം ഇത് നാട്ടിലുള്ള നാട്ടിലില്ലാത്ത പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഒരു കാഴ്ചയാണിത്. കാരണം അവർക്കിതൊന്നും അറിയുന്നില്ല നാട്ടിലെന്ത് സംഭവിക്കുന്നുള്ളത്. ഇവിടെ നൗഷാദ്, നമ്മുടെ കീഴൂർ നൗഷാദ് നല്ല മീൻ പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഓനിക്ക് ഇവിടെ അടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം ഓനെ നോക്കിയാൽ ഇവിടെ വന്നിട്ട് ഓന് താമാസ കളിക്കി നോക്കിയാ കടലില് പോയി. ആ മുസ്തഫ ഉണ്ട് ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്, നല്ല മജയിൽ മീൻ പിടിക്കുന്നുണ്ട്. മറിയുന്നുണ്ടല്ലേ, മറിയിട്ട് നോക്കാം നമുക്ക്. അങ്ങനെ കല്ല് കുറച്ച് നീട്ടിയത് കാണാം. ചൂണ്ടക്കാർ വരെ തോണിയിലിടെ മീൻ പിടിക്കുന്നുണ്ട്. അയ്യോ മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് എടുത്തിട്ടില്ല, അത് മറന്നേ പോയി. പക്ഷേ മഴ പെയ്താൽ ഞാൻ കഴിഞ്ഞി മറന്നുപോയി. അല്ല അത്ര ഹൈറ്റിലാണ് ഇവിടെ കല്ലിട്ടിട്ടുള്ളത്. അതായത് ഒരാളെ ഹൈറ്റിലാണ്, എൻ്റെ ഹൈറ്റിലാണ് ഇവിടെ കല്ലിട്ടിട്ടുള്ളത്. ഏകദേശം 5.5 അടി, 5 അടി, 5.5 അല്ല 5 അടി അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ആയാ ഇപ്പൊ കാട്ടിലത് ഇവിടെ മാത്രമാണ് പ്രശ്നമാന്നുള്ളത്. അതിൻ്റെ ഇത് ബായിക്ക് മാത്രമാണ് ഇവിടെ അറിയുന്നുള്ളത്, ഇങ്ങനെ അറിയുന്നില്ല വേറെ ചൂണ്ടക്കാറില്ലെങ്കിൽ ഈ സമയത്ത് ചൂണ്ടക്കാർക്കൊന്നും ഇവിടെ മീൻ പിടിക്കാൻ സാധിക്കട്ടില്ല. അപ്പോ ഇപ്പൊ നല്ല പോലെ മീൻ പിടിക്കാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം നല്ല അടിച്ച് കേറുന്നുണ്ട്. അതിലച്ച രസിച്ച ചൂണ്ടയിടുന്നുണ്ട്. ഇത്ര ഹൈറ്റിൽ വരെ കേറുന്നുണ്ട് ഇനി മുകളിലേക്ക്. നോക്കിയോ, ഇവിടെ ഞാൻ ചെണ്ടയായി. ഏ പഠിച്ചോനെ, എന്റെ ഫോണും ചെണ്ടയായി, എല്ലാം ചെണ്ടയായി. രസിച്ചാലതടെ എന്റെ മോനെ കല്ലെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നുണ്ട്. ഇത്രയ്ക്ക് എത്തുന്നു മുകളിലേക്ക്.
എന്റെ പൊന്നെ, കാലെല്ലാം അളുകുന്നുണ്ട്, ഇളകി ഇളകി പോകുന്നുണ്ട്. ശ്ശേ, എന്റെ പോനെ, ഞാൻ ഫുള്ള് ഞഞ്ഞി. ഇതിന്റെ അകത്ത് കണ്ടോ ഒന്നുമില്ല. ഏപ്പാ, ഇതിന്റെ അകത്ത് ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ചവിട്ടി മതിക്കുന്നുണ്ട് ഇവിടെ. ഞാൻ നഞ്ഞി. ഏതായാലും കുളിച്ച് തന്നെ പോവാ വന്ന സ്ഥിതിക്ക്. ഏപ്പാ. അവസ്ഥ ഇങ്ങനത്തെയാണ്. ഇതെല്ലാം ഫുള്ള് ഇടിയുന്നുണ്ട്, ഫുള്ള് കല്ലെല്ലാം അളിയിട്ട് പോകുന്നുണ്ട്. ഇതാ കാണുന്നുണ്ടാന്നറിയില്ല നിങ്ങക്ക്. ഫുള്ള് വെള്ളത്തിലായിട്ടുണ്ട്. ഇതാ മോനെ, അത്ര റിസ്ക് ആയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്റെ മോനെ, ഇത് ഇവിടെ നല്ല എളീറ്റ് പോയി. ഇതാ ഇവിടെ കണ്ട, ഇതാ ഇതാ ഫുള്ള് എളീറ്റ് പോകുന്നുണ്ട്. ഇതാ അത്ര ആയിട്ടില്ല നീ കല്ലുള്ളത്. എന്നിട്ട് നോക്കിയാ ഈ കല്ലുള്ളിടത്ത് മാത്രം എന്ത് കിട്ടുന്നില്ല. അതാ ഇപ്പൊ ആദ്യം ഇവർക്ക് ഇവിടെ റോഡ് നേരാക്കേണ്ട പണിയുണ്ടാവും. ഇതണ്ട ഈ കല്ലിട്ടെടുത്തുണ്ടാ ഇത്ര ഹൈറ്റിലാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഫുള്ള് കവറിങ് ആണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല. അവിടെ കണ്ടാ ഇവിടെ എന്തുമില്ല. നമുക്ക് ഇങ്ങോട്ട് നോക്കാം, ഈ കോർണറിൽ എന്ത് നോക്കാം നമുക്ക്. ഫുള്ള് ഞാൻ ഫുള്ള് നഞ്ഞി. അങ്ങനെ അതേപോലെ ഇവിടെ അങ്ങനത്തെ എന്ത് പ്രശ്നമില്ല. ഈ കല്ലിട്ട ഭാഗത്ത് ഒരു പ്രശ്നമില്ല. നോക്കിയാ നല്ല കട്ടിങ് ആയിട്ട് പോകുന്നു. ഈ കല്ലുണ്ടല്ലോ ഫുള്ള് കട്ടിങ് ആക്കുന്നത്. അതിപ്പോ നല്ല അടിപൊളി അഴിമുഖം ഇത്.
ഫുള്ള് ജഗ പുക. ഏത് വരുത്ത് വരുന്ന അറിയാം. ദിവസങ്ങൾ കൂടുന്തോറും ഇത് കൂടുന്നതാണ് കാറ്റ്. അങ്ങനെയാണുള്ളത് കാലാവസ്ഥ. ഇതിനകത്തൊന്നും വലിയ പ്രശ്നമില്ല. കാസർഗോഡ് കടപ്പുറമാണ്. അവിടെ നല്ല കരയിലേക്ക് നല്ല ചാമ്പുന്നുണ്ട്. കരയിൽ നിന്ന് മണ്ണെല്ലാം എടുത്ത് പോകുന്നുണ്ട്. അവിടെ ഫുള്ള് ഇട്ട ആ മണ്ണ്, ഇതിട്ട മണ്ണെല്ലാം എടുത്ത് പോകുന്നുണ്ട്. അപ്പൊ ഡ്രഡ്ജിങ് ആക്കുന്ന ആൾക്ക് കുറച്ച് ഇതായി. ഇനിയിപ്പോ നമ്മളെ കിഴക്കൻ വെള്ളം വന്നാല് നല്ല ഇളകിട്ട് പോകുന്നല്ലോ, നല്ല ആഴം വെക്കും നല്ല. ഒരു വലിയ ബോട്ടിനെല്ലാം അകത്ത് കയറാൻ പറ്റും, വലിയ ഫിഷിംഗ് ബോട്ടിനെല്ലാം. അപ്പം ഇതാണ് ഇന്നത്തെ ഇവിടെ ഇവിടുത്തെ അവസ്ഥ.